നമസ്കാരം, ഞാൻ ഹരിപ്രസാദ്, SKP Agrofarm, Vaniyamkulam. നമ്മുടെ മാവുകളൊക്കെ ഇപ്പോൾ പൂക്കുന്ന സമയമാണല്ലോ. പക്ഷേ മാമ്പൂക്കൾ നശിപ്പിച്ച് കളയുന്ന പല കീടങ്ങളും ഇപ്പോൾ ഉണ്ട്. അതിലൊന്നെന്ന് പറഞ്ഞാൽ ചെറിയ പുഴുവാണ്. കമ്പിളിപ്പുഴു എന്നൊക്കെ പറയുന്ന ഒരു ബ്രൗൺ നിറത്തിലുള്ളൊരു ചെറിയ പുഴുണ്ടല്ലോ, അതിൻ്റെ ചെറിയ കുഞ്ഞുങ്ങൾ ഇതിൽ ഈ മാമ്പൂവിലുണ്ടാവും. ഇതിൽ നിറച്ചും പുഴുക്കളുണ്ടായിരുന്നു. അതിനെ ഒരു മരുന്നടിച്ചപ്പോൾ പുഴുക്കൾ പോയി. അപ്പോൾ ഇതൊക്കെ ആ പുഴു തിന്നതാണ് അല്ലേ, ആ പൂക്കൾ മുഴുവൻ. അപ്പോൾ അപ്പം തന്നെ മരുന്ന് അടിച്ചില്ലായിരുന്നെങ്കിൽ മാമ്പൂ മുഴുവനായിട്ട് അവർ തിന്നു കളയും. അതുപോലെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്. ഇത് മറ്റൊരു മാവ് കണ്ടില്ലേ, ഇതിൽ ഈ പൂക്കളിൻ്റെ തലപ്പൊന്ന് താഴോട്ട് ഒന്ന് വാടിപ്പോയി. ഇത് തേയില കൊതുക് വന്നിട്ട് നീരൂറ്റി കുടിക്കുന്നതാണ്. ഇവിടെ വെച്ചിട്ട് നീരൂറ്റി കുടിക്കുകയാണ്. മറ്റ് പൂക്കൾക്കൊന്നും കുഴപ്പമില്ല. ഈ ഒരു പൂവിന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഈ ആക്രമണങ്ങൾ മാമ്പൂവിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ കാലാവസ്ഥ ചതിച്ചാലും നമുക്ക് മാമ്പൂ നഷ്ടപ്പെട്ടു പോകും. അതിന് പ്രത്യേകിച്ച് നമുക്ക് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ നഷ്ടപ്പെട്ടു പോയാലും വീണ്ടും നമുക്കവിടെ പൂത്ത് കിട്ടും. ഇതിലും ചിലപ്പോൾ പൂക്കൾ ഇനിയും വന്നു എന്ന് വരും. പക്ഷേ ഈ ഇങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്കത്രയും മാങ്ങ കിട്ടുന്നത് സമയം കുറയല്ലോ. പിന്നെ രണ്ടാമത് പൂത്തോളം നിർബന്ധമില്ല. അപ്പോൾ നമുക്കിങ്ങനെയുള്ള പൂക്കൾ വരുന്ന സമയത്ത് അത് കൃത്യമായിട്ട് ഇതിനെ പ്രതിരോധിക്കണം. പിന്നെ ഉറുമ്പിൻ്റെ ഒരു അറ്റാക്ക് വരും. അങ്ങനെയും നമുക്ക് മാങ്ങകൾ കൊഴിഞ്ഞു പോകും. ഈ മാവിൽ ചോണനുറുമ്പിൻ്റെ അറ്റാക്കായിരുന്നു. ഇതിപ്പോൾ ഈ മരുന്നടിച്ച പിന്നെയാണ് കുറച്ചെങ്കിലും മാങ്ങ പിടിച്ച് കിട്ടിയത്. ഈ ചോണനുറുമ്പിൻ്റെ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ മാമ്പൂക്കളങ്ങനെ കരിഞ്ഞു പോവും, മാങ്ങ പിടിക്കില്ല. പിടിച്ച മാങ്ങ തന്നെ അപൂർവം ചിലത് പിടിച്ച് കിട്ടിയാൽ തന്നെ ഇതാ ഇങ്ങനെ അതിൽ ഒരു നിറവ്യത്യാസമൊക്കെ വന്ന് ഒരു അഭംഗിയായി പോവും മാങ്ങ. കുറേ മാങ്ങകൾ പിടിക്കാതെയും പോവും. അപ്പോൾ നമ്മളിങ്ങനെ എന്നും പൂക്കളെടുത്ത് മാവ് പൂത്ത് കഴിഞ്ഞാൽ പൂവിൻ്റെ അടുത്തൊന്ന് ശ്രദ്ധിക്കണം. ഇതിൽ നിറച്ച് ഉറുമ്പുകളായിരുന്നു. ഉറുമ്പ് വന്ന് ഇതിലത്തെ ഈ പൂക്കളിലൊക്കെ ഇങ്ങനെ നിറച്ച് ഉറുമ്പിനെ കാണാം. അതിലത്തെ തേന് കുടിക്കുക എന്താ ചെയ്യാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പലതരത്തിൽ മാങ്ങകൾ കൊഴിഞ്ഞു പോകും. അതിനൊക്കെ നമുക്ക് ചെയ്യാനുള്ളൊരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഈ അഗ്രോ പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു ജൈവ മരുന്നുണ്ട്. ഇത് അടിച്ചു കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ ഈ സമയത്ത് പോയ്സൺ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരാഗണം നടക്കുന്നതിനൊക്കെ വലിയ പ്രയാസം വരും. ഈ ജൈവ മരുന്നാകുമ്പോൾ ജൈവ കീടനാശിനി അടിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടൊക്കെ അതിൻ്റെ എഫക്റ്റ് അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് ഈ പരാഗണം നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നും വിഷമമില്ല. എന്നാൽ ഇങ്ങനെയുള്ള കീടങ്ങളുടെ അറ്റാക്ക് മാറിക്കിട്ടുകയും ചെയ്യും. ഇതാ പുതിയ പൂക്കളിലൊന്നും ഉറുമ്പിൻ്റെ അറ്റാക്ക് കാണുന്നില്ല. മറ്റേത് ഉറുമ്പ് മുഴുവനായിട്ട് പൊതിഞ്ഞ് നിൽക്കുമായിരുന്നു. അതിനുശേഷം പിന്നെ ഇതാ മാങ്ങകൾ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ മരുന്നടിക്കുന്നതിന് മുമ്പുള്ള പൂക്കൾ കണ്ടില്ലേ, ഒരൊറ്റ മാങ്ങ പിടിക്കാതെ എല്ലാം കൊഴിഞ്ഞു പോയി.
അപ്പോൾ ഈ അഗ്രോ പ്ലസ് ആണ് ഞാൻ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് മാവിൻ്റെ തളിരില കട്ട് ചെയ്യുന്നതിനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മാവിൻ്റെ തളിരിലയ്ക്കൊന്നും യാതൊരു കേടുമില്ലാതെ നന്നായിട്ട് വരും. മറ്റേത് ഈച്ച കുത്തുക, എന്താ പറയുക, ഒരു വണ്ട് കടിക്കുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഇലയ്ക്ക് വരാറുണ്ടല്ലോ. ഇത് ഈ അഗ്രോ പ്ലസ് അടിച്ചു കഴിഞ്ഞാൽ ഇല കട്ട് ചെയ്ത് പോകുന്നതിന് യാതൊരു പ്രശ്നമില്ല. വെച്ചാൽ ഇല കട്ട് ചെയ്ത് പോവില്ല, അതിൻ്റെ പ്രശ്നം സോൾവായി കിട്ടും. പിന്നെ മാമ്പൂക്കളിൽ വരുന്ന കീടങ്ങളുടെ അറ്റാക്ക് മാറിക്കിട്ടും. നമുക്ക് ഒരു തവണ അടിച്ച് ഒരു 3 ദിവസം കഴിഞ്ഞ് ഉറുമ്പിൻ്റെ ശല്യമൊക്കെ വീണ്ടും കുറേശ്ശെ കാണുന്നുണ്ട് വെച്ചാൽ ഒന്നും കൂടി അടിക്കണം. 2 തവണ അടിക്കുമ്പോഴേക്കും പൂർണ്ണമായിട്ട് മാറും. അടിക്കേണ്ടത് പരമാവധി ആ പൂക്കൾ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത്, അതായത് വിരിഞ്ഞിട്ടില്ല, ഇങ്ങനെ പൂവ് ഇങ്ങനെ മൊട്ടായി വന്നിട്ടുള്ള ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് അടിക്കുകയാണെങ്കിലാണ് ഏറ്റവും നല്ലത്. മാവ് പൂക്കൾ വിരിഞ്ഞടിച്ചാലും ഇത് ജൈവ കീടനാശിനി ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമ്മൾ വിരിഞ്ഞതിന് ശേഷമാണ് ഇത് കാണുന്നതെങ്കിൽ ആ സമയത്തും അടിക്കാം. എങ്കിലും നേരത്തെ നമ്മൾ ശ്രദ്ധിക്കുക, മാമ്പൂക്കൾ വരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഈ തൂമ്പി വരുമ്പോൾ തന്നെ ഒരു പച്ച പുഴു വന്നിട്ട് ചിലപ്പം മാമ്പൂക്കൾ തിന്ന് കളയും. നമ്മൾ കാണുകയില്ല, അറിയുന്നില്ല, ആ പുഴു ഇതിലുള്ളത് അറിയേയില്ല. നമ്മൾ അടുത്ത് വന്ന് ഓരോ പൂക്കളെ അടുത്ത് വന്ന് ശ്രദ്ധിക്കുമ്പോൾ മാത്രമാണ് അങ്ങനെയുള്ള ഈ പച്ചപ്പുഴു ഉണ്ടെങ്കിൽ അറിയാം. അതുപോലെ ആ ഒരു ബ്രൗൺ നിറത്തിലുള്ള പുഴുവുണ്ട്, അതും ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് പൂവിൻ്റെ ഇടയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് ഈ മാവിൻ്റെ പൂക്കൾ ഇങ്ങനെ വരുന്നത് നമ്മൾ കാണും, പക്ഷേ ഇത്രയും നീളത്തില്ല, അതിനു മുമ്പ് അത് അവിടെ സ്റ്റക്കായി നിൽക്കുന്നതാണ്. അപ്പോൾ എന്താ പറ്റിയെന്നൊക്കെ അടുത്ത് വന്ന് നോക്കുമ്പോഴായിരിക്കും ഒരു പുഴു വന്നിട്ട് അത് വരുന്ന മാമ്പൂക്കളൊക്കെ തിന്ന് കളയാമെന്ന് മനസ്സിലാവുക. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിച്ചിട്ട് മാമ്പൂവ് ഈ ഒരു പരുവാകുന്നതിന് മുന്നേ ആവുമ്പോൾ തന്നെ, അതായത് വിരിയുന്നതിന് മുമ്പ് തന്നെ പറ്റുമെച്ചാൽ അഗ്രോ പ്ലസ് അടിച്ചു വിടുക. ഇനി ജൈവ കീടനാശിനി ആയതുകൊണ്ട് ഇപ്പോൾ ഇനി വിരിഞ്ഞതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഒന്ന് ചിലപ്പോൾ പരാഗണം നടക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ വീര്യം നഷ്ടപ്പെടും. നമ്മൾ കീടങ്ങളുടെ ശല്യത്തിൽ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. പിന്നെ പരാഗണം നടന്ന് മാങ്ങ പിടിക്കുകയും ചെയ്യും. ഞാൻ ഇതൊക്കെ അടിച്ച് നോക്കി നമുക്കതിൻ്റെ അനുഭവം വന്നതിന് ശേഷമാണ് നമ്മളായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മൾ പോയിസൺ അടിച്ചാൽ ചിലപ്പോൾ നമുക്ക് പരാഗണം നടക്കാൻ പ്രയാസമാവും. മാമ്പൂ വിരിഞ്ഞതിന് ശേഷം പോയിസൺ പരമാവധി അടിക്കാതിരിക്കുക, ജൈവ കീടനാശിനി ഉപയോഗിക്കുക. ഇതാണ് നമ്മുടെ അഗ്രോ പ്ലസ്. അഗ്രോ പ്ലസ് അടുത്തുള്ള ഷോപ്പുകളിലോ അല്ല ആമസോണിൽ നിന്നൊക്കെ കിട്ടും. അതിനേക്കാളും വില കുറച്ചിട്ട്, ആമസോണിൽ കിട്ടുന്നതിനേക്കാളും വില കുറച്ചിട്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്യാം, എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തുള്ള ജൈവ മരുന്നുകളൊക്കെ കിട്ടുന്ന കടകളിൽ അന്വേഷിച്ചാൽ ചിലപ്പോൾ അവിടെ ഉണ്ടാവും. അവിടെ നിന്ന് വെച്ചാൽ അവിടെ നിന്ന് തന്നെ കളക്ട് ചെയ്യാം. ഓക്കെ.